ഇടുക്കി ജില്ലാ തെരഞ്ഞെടുപ്പിന് പൂർണ്ണ സജ്ജമെന്ന് ജില്ലാ കളക്ടർ. എല്ലാ ബൂത്തുകളിലേക്കും വേണ്ട മുഴുവൻ ഉദ്യോഗസ്ഥരെയും നിയമിച്ചു കഴിഞ്ഞതായി ജില്ലാ കളക്ടർ ഷീബ ജോർജ് പറഞ്ഞു. സുരക്ഷാ ഉദ്യോഗസ്ഥരെയും ഏർപ്പെടുത്തി കഴിഞ്ഞു. ഇരുപത്തിയഞ്ചിന് പോളിംഗ് സാമഗ്രികളുടെ വിതരണം നടക്കും.
ഏപ്രിൽ ഇരുപത്തി ആറിന് നടക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് പോളിംഗ് സ്റ്റേഷനിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള ആ, പോളിംഗ് ഉദ്യോഗസ്ഥരെ ഇതിനോടകം തന്നെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. റിസർവ് ഉൾപ്പെടെ ആറായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് പോളിംഗ് ആ, ഉദ്യോഗസ്ഥരാണ് ഈ ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് പോളിംഗ് സ്റ്റേഷനിലായിട്ട് ആ, പ്രവ- ആ, പ്രവർത്തനം നടത്തുന്നത്. ഇത് കൂടാതെ ജില്ലയിൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തെട്ട് കൺട്രോൾ യൂണിറ്റ് ബാലറ്റ് യൂണിറ്റും ആയിരത്തി എഴുന്നൂറ്റി പത്ത് വി വി പാറ്റ് മെഷീനുകളും ഇതിനായി ഒരുക്കി കഴിഞ്ഞു. ആ, നാളെ ഇരുപത്തഞ്ചാം തീയതി രാവിലെ എട്ട് മണി മുതൽ ആ, ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ വെച്ച് ആ, ഈ പോളിംഗ് മെറ്റീരിയലിന്റെയും മെഷീൻസിന്റെയും ഒക്കെ ഡിസ്ട്രിബ്യൂഷൻ രാവിലെ തന്നെ നടക്കും. എട്ട് മണിക്ക് ഡിസ്ട്രിബ്യൂഷൻ ആരംഭിക്കും. ക്രിട്ടിക്കൽ പോളിംഗ് ബൂത്തുകൾ ജില്ലയിലില്ല. അത് എന്നാൽ സെൻസിറ്റീവ് ആയിട്ടുള്ള പോളിംഗ് ബൂത്തുകൾ, അമ്പത്താറ് സെൻസിറ്റീവ് പോളിംഗ് ബൂത്തുകളുണ്ട്. ഇതിലേക്ക് പ്രത്യേകമായിട്ട് പോലീസ് ഫോഴ്സിനെയും അതോടൊപ്പം മൈക്രോ ഒബ്സർവേഴ്സിനെയും നാൽപ്പത്തിയേഴ് മൈക്രോ ഒബ്സർവർമാരെയുമാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഇത് കൂടാതെ ആ, പോലീസ് ഫോഴ്സിനെ ആ, ഏഴായിരത്തി എഴുന്നൂറ്റി പതിനേഴ് പോലീസ് ഫോഴ്സിനെ ആ, വോട്ടെടുപ്പ് ദിനത്തിൽ വിന്യസിപ്പിച്ചിട്ടുണ്ട്. സി ആർ പി എഫ് ഇരുപത്തഞ്ച് സി ആർ പി എഫ് ഇതിന്റെ കൺട്രോൾ ഇതിന്റെ വോട്ടെടുപ്പ് കേന്ദ്രത്തിലും അതുപോലെ സ്ട്രോങ് റൂമുകളിലും ആയിട്ട് വിന്യസിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ആ, ഇന്ന് ആറു മണി മുതൽ ആ, വോട്ടെടുപ്പ് തീരുന്ന ഇരുപത്താറ് നാല് ആറു മണി വരെ മദ്യനിരോധനമാണ്. അതോടൊപ്പം ഇന്ന് ആറു മണിക്ക് കൊട്ടിക്കലാശത്തോടുകൂടി പരസ്യ പ്രചരണത്തിനുള്ള എല്ലാ ആ, നടപടികളും പൂർത്തിയാവുന്നതാണ്. പിന്നീടുള്ള നാൽപ്പത്തെട്ട് മണിക്കൂർ നിശബ്ദ പ്രചരണം മാത്രമാണ്. നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിക്കുന്നതോടെ, സി ആർ പി സി നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിക്കുന്നതോടുകൂടി കൂട്ടം കൂടി നിൽക്കുന്ന ആ, ആ, പ്രചരണ പരിപാടികളൊന്നും അനുവദനീയമല്ല.